കേരളത്തിലെ അതിഥി തൊഴിലാളികളെ അന്നമൂട്ടി മോദിയുടെ ഒരു രാജ്യം ഒരു റേഷൻ കാർഡ്. ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് എന്ന പദ്ധതിയുടെ ഗുണഭോക്താക്കൾ കൂടിയാവുകയാണ് ഇത്തരത്തിൽ കേരളത്തിലുള്ള ഒരു വിഭാഗം അതിഥി തൊഴിലാളികൾ. സംസ്ഥാനത്ത് ഏകദേശം 3000-ത്തോളം ഇതര സംസ്ഥാന തൊഴിലാളികളാണുള്ളത്. ഇവർ റേഷൻ കടയെ ആശ്രയിക്കുന്നവരാണ് എന്നാണ് സർക്കാർ കണക്കുകളിൽ പറയുന്നത്. ഈ പട്ടികയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് മലപ്പുറം ജില്ലയാണെന്ന് ഭക്ഷ്യമന്ത്രി പറയുന്നു. 571 പേരാണ് മലപ്പുറം ജില്ലയിൽ റേഷൻ വാങ്ങുന്നത്. ഇതിൽ 283 പേർ ബീഹാറികളും 167 പേർ തമിഴ്നാട്ടുകാരുമാണ്. രണ്ടാം സ്ഥാനത്ത് ഇടുക്കിയാണ്. ഇടുക്കിയിൽ 562 പേരും എറണാകുളത്ത് 329, കോഴിക്കോട് 300, കണ്ണൂർ 215, പാലക്കാട് 137, തൃശൂർ 127, തിരുവനന്തപുരം 70, ആലപ്പുഴ 93, കോട്ടയം 63, കൊല്ലം 38, പത്തനംതിട്ട 31, വയനാട് 62 എന്നിങ്ങനെയാണ്. അതേസമയം സംസ്ഥാനത്ത് 3.5 ലക്ഷത്തിലധികം അതിഥി തൊഴിലാളികളുണ്ട് എന്നാണ് സർക്കാർ കണക്കുകളിൽ പറയുന്നത്. അതിഥി പോർട്ടലിൽ ഈ വർഷം മാർച്ച് 14 വരെ 3,72,088 പേരാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതിൽ ഏറ്റവും കൂടുതൽ പേർ പശ്ചിമ ബംഗാളിൽ നിന്നുള്ളവരാണ്. 1,23,755 പേരാണ് വിവിധ ജോലികൾക്കായി പശ്ചിമ ബംഗാളിൽ നിന്നും കേരളത്തിൽ എത്തിയത്. അസമിൽ നിന്ന് 65,313 പേർ, ബീഹാറിൽ നിന്ന് 51,063 പേർ, ഒഡീഷയിൽ നിന്ന് 45,212, ജാർഖണ്ഡിൽ നിന്നും 30,392 പേരുമാണ് ഉള്ളത്. രാജ്യത്ത് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ ലക്ഷ്യമിട്ടുള്ള കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് One Nation One Ration Card അഥവാ ONRC. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമം NFSA പ്രകാരം കേന്ദ്ര സർക്കാരാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. രാജ്യത്തുടനീളം ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. നിലവിലുള്ള റേഷൻ കാർഡുകൾ ഒരു രാജ്യം ഒരു റേഷൻ കാർഡായി മാറും എന്നതാണ് പ്രത്യേകത. സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും One Nation One Ration Card പദ്ധതി ലഭ്യമാണ്. കുടിയേറ്റ തൊഴിലാളികൾക്ക് സഹായകമാകുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ആർക്കും എവിടെ നിന്നും റേഷൻ വാങ്ങാൻ സാധിക്കും. 2030ഓടെ പദ്ധതി വിജയകരമാകും എന്ന വിലയിരുത്തലാണ് കേന്ദ്രത്തിനുള്ളത്. 2021 കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ രാജ്യത്തെ കുടിയേറ്റക്കാർക്കായി ഒരു രാജ്യം ഒരു റേഷൻ പദ്ധതി നടപ്പാക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. കുടിയേറ്റക്കാർക്ക് അവരുടെ റേഷൻ കാർഡ് ഉപയോഗിച്ച് രാജ്യത്ത് എവിടെ നിന്നും റേഷൻ വാങ്ങാം എന്ന് സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. രാജ്യത്തെ 80 കോടി കുടുംബങ്ങൾക്ക് റേഷൻ നൽകുന്ന പദ്ധതി നടപ്പാക്കുന്നതിനെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്തിൽ വിശദമായി സംസാരിച്ചിരുന്നു. ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയം 2019 4 സംസ്ഥാനങ്ങളിൽ ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് പദ്ധതി പരീക്ഷിച്ചിരുന്നു. 2019 ഓഗസ്റ്റ് 1-ന് തെലങ്കാന, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിൽ ആരംഭിച്ച പദ്ധതി പിന്നീട് പല സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയായിരുന്നു. ഒരു രാജ്യം ഒരു റേഷൻ കാർഡ് പദ്ധതി നടപ്പാക്കിയ ആദ്യ സംസ്ഥാനം ഗുജറാത്താണ്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നുമുള്ള എല്ലാ റേഷൻ കാർഡ് വിവരങ്ങളും ഒരു സിസ്റ്റത്തിലേക്ക് ബന്ധിപ്പിച്ചാണ് One Nation One Ration Card പദ്ധതി പ്രവർത്തിക്കുന്നത്. ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിന് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള 80% ആളുകൾ ഈ പദ്ധതിയുടെ ഭാഗമാണ്. നിലവിൽ 28 സംസ്ഥാനങ്ങളും 7 കേന്ദ്രഭരണ പ്രദേശങ്ങളും പദ്ധതിയുടെ ഭാഗമാണ്. ആധാർ കാർഡിനെ ഇ-പോസ്റ്റ് മെഷീനുമായി ബന്ധിപ്പിച്ചാണ് One Nation One Ration Card പദ്ധതി നടപ്പാക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് അവരുടെ കുടിയേറ്റ സ്ഥലത്തെ ഏത് ന്യായവില കടയിലും EPOS ഉപകരണങ്ങളിൽ പോർട്ടബിലിറ്റി വഴി അവർക്ക് അർഹമായ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കാനുള്ള സൗകര്യം ലഭ്യമാണ്. ഇതോടെ രാജ്യത്ത് എവിടെ നിന്നും റേഷൻ വാങ്ങാൻ സാധിക്കും. സ്വന്തം സംസ്ഥാനത്ത് ലഭിക്കുന്ന അതേ അളവിൽ ഭക്ഷ്യധാന്യങ്ങൾ ലഭ്യമാകും. റേഷൻ കാർഡുകളിലെ 12 അക്ക നമ്പർ ഉപയോഗിച്ചാണ് ഓതന്റിക്കേഷൻ വഴി ഗുണഭോക്താക്കൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുന്നത്. 2013-ലെ ദേശീയ ഭക്ഷ്യസുരക്ഷാ നിയമത്തിന് കീഴിൽ വരുന്ന എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഗുണഭോക്താക്കൾക്കും ആധാർ കാർഡ് വിവരങ്ങൾ ഉൾപ്പെടുത്തി One Nation One Ration Card പദ്ധതിയുടെ ഭാഗമാകാം. News desk, Karma News.